മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന പ്രതിസന്ധി കണക്കിലെടുത്ത് പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന ആവശ്യവുമായി സമരസമിതിയും മത്സ്യത്തൊഴിലാളികളും. ജൂൺ ഒന്നിന് സ്കൂൾ തുറക്കാനിരിക്കെ നിലവിലെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനാണ് പാക്കേജ് അനുവദിക്കണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നത്. റിപ്പോർട്ട്.
മുതലപ്പൊഴിയിലെ അൻപതിനായിരത്തിലധികം വരുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് കഴിഞ്ഞ മൂന്ന് മാസമായി മത്സ്യബന്ധനം നടത്താൻ കഴിയാത്ത അവസ്ഥയാണ്. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുമ്പോൾ മക്കളുടെ വിദ്യാഭ്യാസമടക്കം പ്രതിസന്ധിയിലാകുമെന്ന ഭയത്തിലാണ് ഇവർ. ഈ പശ്ചാത്തലത്തിലാണ് മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികൾക്ക് പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന ആവശ്യം ഇവർ ഉയർത്തുന്നത്.
മുതലപ്പൊഴിയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് ഒരു പാക്കേജ് അനുവദിച്ചുകൊണ്ട് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ ഈ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കണമെന്നുള്ള ആവശ്യമാണ് ഞങ്ങൾ ആദ്യം മുന്നോട്ട് വയ്ക്കുന്നത്.
ചന്ദ്രഗിരി ഡ്രഡ്ജർ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവന തെറ്റാണെന്നും കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ഇരുപത് മണിക്കൂറിൽ താഴെ മാത്രമാണ് ഡ്രഡ്ജർ പ്രവർത്തിച്ചതെന്നും സമരസമിതി അംഗങ്ങൾ പറയുന്നു.
ചന്ദ്രഗിരി ഡ്രഡ്ജർ ഈ കൊണ്ടുവന്ന ഒരു മാസത്തിനിടയിൽ ആകെ പ്രവർത്തിച്ചിട്ടുള്ളത് ഇരുപത് മണിക്കൂറിനുള്ളിൽ മാത്രമാണ്. ഏപ്രിൽ മാസം ഇരുപത്തഞ്ചാം തീയതി കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത് പതിനാല് ദിവസങ്ങൾക്ക് ശേഷം എട്ടാം തീയതിയാണ്, മെയ് എട്ടാം തീയതിയാണ്. ഈ മെയ് എട്ടാം തീയതി തുടങ്ങിയതിന് ശേഷം ഈ പതിനാറാം തീയതി വരെ ഞങ്ങളുടെ സമരം നടക്കുന്നത് വരെ പ്രവർത്തിച്ചിട്ടുള്ളതെന്ന് പറയുന്നത് വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ്.
ഈ മാസം മുപ്പതോടെ മുതലപ്പൊഴിയിലെ മണൽ നീക്കം പൂർത്തിയാക്കുമെന്നാണ് ജില്ലാ കളക്ടർ മത്സ്യത്തൊഴിലാളികൾക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത്. ഇത് പാഴായാൽ വീണ്ടും ശക്തമായ സമരത്തിലേക്ക് കടക്കാനും സമരസമിതി തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ കാലവർഷം എത്തിയതോടെ ഡ്രഡ്ജിംഗ് ഇനി തുടരാനാകുമോ എന്നും വ്യക്തമല്ല. റിപ്പോർട്ടർ, തിരുവനന്തപുരം.